Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ശബരിമല മണ്ഡല പൂജ ഡിസംബർ ഇരുപത്തിയേഴിന് തങ്കയങ്കി ചാർത്തും. അന്ന് നടയടച്ചാൽ പിന്നെ തുറക്കുക ഈ ദിവസം. മണ്ഡലകാല therthadanam ത്തിന് സമാപനമാവുകയാണ്. ശബരിമലയിലെ മണ്ഡലപൂജ ഡിസംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച നടക്കും. രാവിലെ പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രി കണ്ഠര് മഹേഷ് മോഹനാരുടെ കാർമ്മികത്വത്തിലാണ് മണ്ഡലപൂജ നടക്കുന്നത്. അയ്യപ്പന് ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുള്ള രഥഘോഷയാത്ര ഇരുപത്തിമൂന്നിന് രാവിലെ ആറ് മുപ്പതിന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് പുറപ്പെടും. ഘോഷയാത്ര ഇരുപത്തിയാറിന് വൈകിട്ട് സന്നിധാനത്തെത്തും. മണ്ഡലകാല therthadanam ത്തിന് തങ്കയങ്കി ചാർത്തിയുള്ള പൂജകളോടെ സമാപനമാകും. അന്ന് അടയ്ക്കുന്ന നട മകരവിളക്ക് therthadanam ത്തിനായി ഡിസംബർ മുപ്പതിന് വൈകിട്ട് അഞ്ചു മണിക്ക് തുറക്കും. സ്വാമിയെ ശരണമയ്യപ്പ. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.